ഒരിക്കൽ കൂടി ഇടതുമുന്നണി അധികാരത്തിൽ വരുമെന്ന് വിശ്വാസമുണ്ടോ?
ഞാൻ അങ്ങനെ തന്നെയാണ് വിശ്വസിക്കുന്നത്. കാരണം ഈ പഞ്ചായത്ത് ഇലക്ഷൻ്റെ തരംഗങ്ങളൊന്നും വിശ്വസിക്കേണ്ടതില്ല. അതിൽ വേറെ ചില ശബരിമല അടക്കമുള്ള കാര്യങ്ങൾ പ്രതിഫലിച്ചു എന്നൊരു രാഷ്ട്രീയ എൻ്റെ പാർട്ടിയുടെ ഒരു വിലയിരുത്തൽ പ്രതിഫലിച്ചിട്ടുണ്ട്. കാരണം എൻ്റെ അച്ഛൻ പറയുമായിരുന്നു, ആ ഇലക്ഷന് തൊട്ട് മുമ്പുള്ള ഒരു മാസം അല്ലെങ്കിൽ ഇരുപത് ദിവസത്തിനകത്ത് വരുന്നൊരു വിഷയമാണ്, ആ വിഷയം ഇലക്ഷനെ വല്ലാതെ സ്വാധീനിക്കും എന്നുള്ളതാണ്.
ഉള്ളൂ.
സ്വാധീനിക്കും ഉറപ്പായിട്ടും.
ആ ഓക്കെ, ആ സമയത്തുണ്ട്.
അപ്പോൾ പഞ്ചായത്ത് ഇലക്ഷൻ സമയത്ത് ഈ സ്വർണ്ണ ശബരിമല സ്വർണ്ണ വിഷയം വന്നു. ഈ വിഷയം അച്ഛൻ പറഞ്ഞ ഫോർമുല അനുസരിച്ച് ബാധിക്കും. പക്ഷേ ഞാനത് ഞാനടക്കമുള്ളവർ ശ്രദ്ധിച്ചപ്പോൾ അങ്ങനെ ഉണ്ടാവില്ല. കാരണം ഇത് ജനങ്ങൾക്കൊരു പ്രസക്തമായ വിഷയമല്ലല്ലോ എന്ന് നമ്മൾ ചിന്തിച്ചു. പക്ഷേ മറിച്ചായിരുന്നു.
പക്ഷെ അത് ബാധിക്കും.
അത് ആ വിഷയം ആളുകൾ സീരിയസ് ആയിട്ട് എടുക്കുകയും അത് നെഗറ്റീവായി ഭവിക്കുകയും ചെയ്തത് ഒരു വലിയ ഘടകം തന്നെയാണ്.
അത് അതിനി ബാധി ഇനി തുടരത്തില്ലേ ആ ഒരു ഇഷ്യൂ?
ഇല്ല, അതിൻ്റെ ഒരു കഴിഞ്ഞു.
ആണോ?
ഒരു പ്രാവശ്യം അടിക്കുകയുള്ളൂ, രണ്ട് പ്രാവശ്യം അടിക്കില്ല.
ആണോ?
ജനങ്ങളെപ്പോഴും അങ്ങനെയാണ്, ഒരു പ്രാവശ്യം അടിക്കും പിന്നെ അടിക്കില്ല.
പക്ഷെ അതിങ്ങനെ ട്വിസ്റ്റ് ആയിക്കൊണ്ടിരിക്കുകയാണ്, പുതിയ പുതിയ ആളുകൾ വരും,
ആ അതിങ്ങനെ പുതിയ പുതിയ ആളുകളും അപ്പുറത്തും ഇപ്പുറത്തും ഒക്കെ ഉണ്ടല്ലോ. ഇത് ഈ ചക്കരക്കുടത്തിൽ കൈയിട്ടാൽ നക്കും എന്ന് പറയുന്ന പോലുള്ളൊരു സംഭവമാണ്. പണ്ട് അച്ഛനൊരു തമാശ പറയും, ശബരിമലയിൽ ജോലിക്ക് പോകുന്നവർ ഈ പൈസ വലിച്ചെറിയും അവിടെ ഇങ്ങനെ. അപ്പം അന്ന് അമ്പത് പൈസയ്ക്ക് ഒരു വടയും ചായയും കൂടെ കിട്ടുന്ന കാലമാണ്. അപ്പം മുണ്ട് താത്തിട്ടിട്ട് കാലിനടി ചക്കയരക്ക് വെച്ചിട്ട് അവിടുത്തെ ജീവനക്കാർ നടന്നു പോകുന്ന പറയുന്നത്. അപ്പോൾ കാലിനടി പറ്റുമല്ലോ, ഇതങ്ങോട്ട് മാറി നിന്ന് എടുത്താൽ അമ്പത് പൈസ വെച്ച് കിട്ടിയാലും മതിയല്ലോ. അപ്പം ഇത് അടിച്ചു മാറ്റി ജീവിച്ചവരുണ്ട്.
കുറേ കിട്ടും.
പണ്ട് ദേവസ്വം ബോർഡിലൊക്കെ പ്രസിഡൻ്റായിരുന്ന ആൾക്കാർ ഇതുപോലെ ഉരുക്കി വെച്ചേക്കുന്ന സ്വർണ്ണത്തിൽ വിരൽ മുക്കിയെന്നവർ പറഞ്ഞു കേട്ടിട്ടുണ്ട്. കാരണം വെച്ചാൽ ആ സ്വർണ്ണമെങ്കിലും വീട്ടിൽ കൊണ്ടുവന്നെ കൊടിമരത്തിന് ഉരുക്കി വെച്ചിരുന്നത്. അപ്പോൾ അങ്ങനെയൊക്കെ പറഞ്ഞപ്പോൾ അച്ഛൻ പറയടാ വലിയ അപകടമാണ്, ഇവർ പലരും വാഴയിലയിൽ കിടന്നാണ് മരിച്ചതെന്ന് പറയും. അതായത് കട്ടിലിൽ കിടക്കാൻ പറ്റില്ല, ബെഡ് സോർ വന്നിട്ട് പുറം പൊട്ടിയിട്ട് മെത്തേ കിടക്കാൻ പോയില്ല, പായിൽ കിടക്കാൻ പറ്റില്ല. അപ്പോൾ വാഴയിലയാകുമ്പോൾ ഒട്ടിപ്പിടിക്കില്ല. വാഴയിൽ മരിച്ചു കഴിഞ്ഞാണ് സാധാരണ ഹിന്ദുക്കൾ വാഴയിലേ കിടത്തുന്നത്. ഇത് അച്ഛൻ പറയും, ഇങ്ങനെയൊക്കെ മോട്ടിക്കുന്നവന്മാർ വാഴയിലേ കിടന്നാൽ മരിക്കുന്നത്. കാരണം വാഴ കിടന്നാൽ മരിക്കുന്നത്, കാരണം വേറെ എങ്ങും കിടക്കാനൊക്കില്ല, വാഴയിലയിൽ മാത്രമേ കിടക്കാനൊക്കൂ, കാരണം ഒട്ടിപ്പിടിക്കും. ദൈവത്തിൻ്റെ മുതൽ കക്കുന്നവർക്ക് എല്ലാവർക്കും അതൊരു പാഠമായിരിക്കും.
ഇവരൊക്കെ ഇത്രയും ഈ പാർട്ടി വിശ്വസിച്ച് ജപിച്ച് ഇവരൊക്കെ ഇങ്ങനെ മോഷ്ടിക്കാന്ന് പറഞ്ഞാൽ
ഇല്ല, അതിന് പാർട്ടിയൊന്നുമില്ല. അത് നമ്മൾ ഇത്തരം കാര്യങ്ങളിൽ ചക്കരക്കുടത്തിൽ കൈയിടുമ്പോൾ നക്കുന്നതിന് പാർട്ടിയൊന്നുണ്ടെന്ന് ഞാൻ വിശ്വസിക്കുന്നില്ല. അവർക്ക് രാഷ്ട്രീയമൊന്നുമില്ല. കാരണം അങ്ങനെയാണെങ്കിൽ ഒരു കമ്മ്യൂണിസ്റ്റുകാരൻ എങ്ങനെയാണ് ദേവസ്വം ബോർഡിൻ്റെ പ്രസിഡൻ്റ് ആകുന്നത്?
ആ ശരിയാ,
ഏഹ് ദൈവമില്ലാന്ന് വിശ്വസിക്കുന്ന ഒരു ഭൗതികവാദി അല്ലാത്ത ഒരാൾ എങ്ങനെ ഇതിൻ്റെ പ്രസിഡന്റും മെമ്പറും ഒക്കെ ആവും? അധികാര സ്ഥാനം മാത്രമേ ഉള്ളൂ. അപ്പോൾ എനിക്ക് വിശ്വാസമുണ്ടെന്ന് പറഞ്ഞില്ലേ സത്യപ്രതിജ്ഞയിൽ? ഞാൻ ഗുരുവായൂരപ്പനെ വിശ്വസിക്കുന്നു എന്ന് പറഞ്ഞുകൊണ്ടാണ് ഹിന്ദു മതത്തിലും ഹിന്ദു ആചാരങ്ങളിലും വിശ്വസിക്കുന്നു എന്ന് പറഞ്ഞാണ് സത്യപ്രതിജ്ഞ. അപ്പോൾ അതുവരെ ഉണ്ടായിരുന്ന ആദർശം.
മനസ്സിലായി.
അപ്പോൾ അതുകൊണ്ട് അതിലൊന്നും കാര്യമൊന്നുമില്ല. ഇത് കുറേ അവിടെ കുറേ ആളുകൾ ഈ ശബരിമലയിലൊക്കെ പണ്ട് തൊട്ടേ കുറേ ആളുകൾ താമസമുണ്ട്. അവരെ കച്ചവടങ്ങളും അവരെ കാര്യങ്ങളും നടക്കുന്നുണ്ട്. ഈ ഈ തന്ത്രിക്ക് അവകാശപ്പെട്ടു എന്നൊക്കെ പറയും, വിവാദത്തിന് വേണ്ടി പറയുന്നതല്ല. അങ്ങനെ എന്ത് അവകാശമാണുള്ളത്?
വാജിവാഹനൻ തന്ത്രിക്ക് അവകാശപ്പെടുത്തില്ല ഒരിക്കലും. അത് ഭഗവാന്റെ സ്വത്താണ്. ഭഗവാന്റെ സ്വത്ത് ഇതിൻ്റെ ഊരാളർ എന്ന് പറയുന്നത് ദേവസ്വമാണ്, ഇതിൻ്റെ ഉടമസ്ഥർ. പണ്ട് തറവാടുകളും നമ്പൂതിരിമാരെ കുടുംബങ്ങളൊക്കെ ആയിരുന്നു. ഗുരുവായൂർ ക്ഷേത്രത്തിലുണ്ടൊരു ഒരാൾ അവകാശമുണ്ട് അവർക്ക്. അതായത് ആ ഒരു ഉടമസ്ഥൻ എന്നൊരു അവകാശം, ഉടമസ്ഥാവകാശം ഇപ്പോൾ ദേവസ്വം ബോർഡിന് തന്നെയാണ്. അപ്പോൾ എന്ത് മുട്ടുസൂചി കിട്ടിയാലും അത് ദേവസ്വം ബോർഡിന് തന്നെയായിരിക്കും. അത് വേറെ ഒരു ന്യായങ്ങൾക്കും നിരത്തിയിട്ട് കാര്യമില്ല. എന്ന് അതിൻ്റെ ഒരു ആചാരമനുസരിച്ച് ദേവസ്വം ബോർഡിന് തന്നെ ആയിരിക്കും ഈ ഇതിൻ്റെ മുട്ടുസൂചിയാണെങ്കിലും അത് എടുത്ത പഴയ സാധനമാണെങ്കിലും പുതിയ സാധനമാണെങ്കിലും അതൊന്നും ആർക്കും വീട്ടിൽ കൊണ്ടുപോകാൻ പാടില്ല. ദേവസ്വം ബോർഡിൻ്റെ ഖജനാവിലേക്ക് വരേണ്ട സാധനങ്ങളാണ്. എല്ലാം ദേവസ്വത്തിൻ്റെ സ്വത്താണ്. ഇതെല്ലാം ക്ഷേത്രങ്ങളെല്ലാം തിരുവിതാംകൂർ രാജാവിൻ്റെ ആയിരുന്നു. അതെല്ലാം കൊണ്ടുവന്ന് പിന്നെ ഹിന്ദു കുടുംബങ്ങളുടെ വകയുണ്ടായി. ഇതെല്ലാം കൊണ്ടുവന്ന് തിരുവിതാംകൂർ ദേവസ്വം ബോർഡിൽ ലയിപ്പിക്കുക. ഇനി തന്ത്രി നിയമനം എന്ന് പറഞ്ഞാൽ അതിപുരാതനമാണെന്ന് വിശ്വസിക്കരുത്. മഹാരാജാവ് ചിത്രനാൾ മഹാരാജാവിൻ്റെ കാലത്താണ് അയ്യപ്പൻ്റെ ശബരിമല ക്ഷേത്രം ഇന്നത്തെ നിലയിലേക്ക് പണിയുന്നത്. അതിന് മുമ്പ് തീപിടുത്തവും ഒക്കെ ഉണ്ടായി. അങ്ങനെ വന്നതിന് ശേഷം പണിയുമ്പോൾ മന്നത്ത് പത്മനാഭൻ ദേവസ്വം ബോർഡ് പ്രസിഡന്റും ആർ ശങ്കർ പ്രധാനപ്പെട്ട രണ്ട് നേതാക്കളുണ്ട്, അവർ രണ്ടുപേരും ദേവസ്വം ബോർഡ് മെമ്പറുമായിരുന്ന ഒരു ആദ്യ തിരുവിതാംകൂർ ദേവസ്വം ബോർഡ്, അതിൻ്റെ കാലത്താണ് അത് പണിയുന്നത്.
മെമ്പർ.
അപ്പോൾ ആ പണിഞ്ഞപ്പോൾ നമ്മൾ തീരുമാനിക്കുകയാണ് ഈ ക്ഷേത്രത്തിലെ തന്ത്രി ഇന്ന കുടുംബത്തിൽ നിന്നായിരിക്കും എന്ന് തീരുമാനിക്കുകയാണ്. അല്ല ഇവിടെ അയ്യപ്പൻ എവിടെയും അയ്യപ്പൻ എവിടെയും ഇന്ന കുടുംബത്തിൽ നിന്ന് ആളെ വിളിച്ചോളൂ എന്ന് ആരോടും പറഞ്ഞിട്ടില്ല.
അല്ല, പന്തളം രാജാവ് കൊണ്ടുവന്നല്ല, പന്തളം രാജാവ് ആന്ധ്രയിൽ നിന്ന് കൊണ്ടുവന്നല്ല.
അല്ലല്ല അല്ല, അത് മാറി. അതൊക്കെ അത്ര ഇപ്പം നമ്മുടെ അവിടെ പല ക്ഷേത്രങ്ങളുണ്ട് പുതുക്കി പണിയും. നമ്മുടെ നാട്ടിലൊക്കെ ചെറിയ പഴയ ക്ഷേത്രങ്ങളുണ്ട്. ഇത് പുതുക്കി പണിയുമ്പോൾ നമ്മുടെ നാട്ടിൽ അറിയപ്പെടുന്ന ഒരു തന്ത്രി കുടുംബത്തിൽ നിന്ന് ഒരു തന്ത്രിയെ ആ അവിടെ നമ്മൾ ആ കമ്മിറ്റിയാണ് തീരുമാനിക്കുന്നത്.
അതെ, തന്ത്രി. ഞങ്ങളുടെ നാട്ടിലെ ക്ഷേത്രമൊക്കെ അങ്ങനെ.
ആ പുതുക്കി പണിയുന്ന കമ്മിറ്റി പറയും ഇന്ന ഇന്ന അദ്ദേഹത്തെ നമുക്ക് തന്ത്രിയായിട്ട് വയ്ക്കാം, ഇന്ന കുടുംബത്തിലെ വലിയ ആൾക്കാർ, അവർ പഴയ പൂജാരികളാണ്, അവരെ വിളിക്കാമെന്ന് കമ്മിറ്റി തീരുമാനിച്ചാൽ, ആ ഭരണസമിതി തീരുമാനിച്ചാൽ അത് തന്നെ തന്ത്രി.
അതെ,
പിന്നെ അദ്ദേഹം തുടർന്ന് തന്ത്രിയായി തുടരും.
ആ പാരമ്പര്യം.
തന്ത്രിയെ മാറ്റുന്ന അമ്പലങ്ങളും ഉണ്ട്. തന്ത്രി കുഴപ്പമാണെന്ന് കണ്ടാൽ മാറ്റുന്നവരും ഉണ്ട്. അതിനൊന്നും ഒരു പ്രശ്നമില്ല. തന്ത്രി ആദ്യം ചെയ്യുന്ന പ്രതിഷ്ഠ ചെയ്തതിന് ശേഷം ഇത് തന്ത്രി ഭഗവാന്റെ അച്ഛനാണെന്നൊക്കെ പറയുന്നതൊന്നും എനിക്ക് യോജിപ്പില്ല. കാരണം അങ്ങനെയല്ല, പിതാവും സാനിയെന്നല്ല, ആത്മാർപ്പണം ചെയ്യുകയാണ്. ആ ജീവാത്മാവിനെ ആവാഹിച്ച് പ്രതിഷ്ഠയിൽ സങ്കല്പമാണ്, അതുകൊണ്ട് അച്ഛനാവില്ല. അപ്പോൾ ആത്മാവിനെ ആവാഹിച്ച് കൊടുക്കുക, അത് ആ തന്ത്രി സ്ഥാനം ഏറ്റെടുക്കുമ്പോൾ ഒരു മന്ത്രമുണ്ട്, ഭഗവാനെ പൂജിക്കേണ്ട ഒരു മൂലമന്ത്രമുണ്ട്. ഈ മൂലമന്ത്രം പൂജാരിയുടെ ചെവിയിലേക്ക് പറഞ്ഞു കൊടുക്കും.
മന്ത്രിയാണേലും തന്ത്രിയാണേലും ഉപ്പ് തിന്നും വെള്ളം കുടിക്കുന്നതാണ് അല്ലേ?
സംശയമൊന്നുമില്ല. കാര്യം അത് കുടിക്കണം. കാരണം എന്താ പറയുക, നമ്മളിത് പൊതുമുതലാണ്. ഇത് ഒരു വ്യക്തി പ്രാർത്ഥനയോടുകൂടി സമർപ്പിക്കുന്ന
അതെ.
ഒരു ഈ കാണിക്ക ഇടണോ എന്ന് ചോദിച്ചാൽ ഇടണമെന്ന് പറയുന്ന വേറെ ഒന്നുണ്ടല്ലോ. അത് പള്ളിയിലായാലും അമ്പലത്തിലായാലും എവിടെയാണെങ്കിലും മോസ്കിലായാലും കാണിക്കണം. ആ ക്ഷേത്രത്തിൻ്റെ അല്ലെങ്കിൽ ദേവാലയത്തിൻ്റെ നല്ല നടത്തിപ്പിന് വേണ്ടിയിട്ട് പണം ആവശ്യമുണ്ട്. അത് നമ്മൾ സംഭാവന, അല്ലെ ദൈവത്തിന് പണം ആവശ്യമില്ല.